നമ്മുടെ മനുഷ്യസ്നേഹിയായ ഒരു ലോറി ഡ്രൈവറെ സംബന്ധിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ശ്രീ Manaf. ആ Manaf ഉൾപ്പെടെ നമ്മുടെ ഈ വേദിയിൽ നമ്മുടെ സ്ഥാനാർത്ഥിക്ക് പിന്തുണ അറിയിച്ചെത്തിയിട്ടുണ്ട്.
എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ വേദിയാണിത്. അത് ഈ നാട്ടിലാണ്. ഞാൻ മനസ്സിലാക്കണത് കേരളത്തിന്റെ ഒരു ശാപം എന്ന് പറയുന്നത് കണ്ണടച്ച് എന്ത് തെറ്റ് ചെയ്യണതിനും അനുകൂലിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരാണ് ഇന്ന് കേരളത്തിന്റെ ഒരു ശാപം. ഞമ്മളെ വാപ്പ തെറ്റ് ചെയ്താൽ പോലും അതിനെതിരെ പ്രതികരിക്കണം. pv anvar ഉന്നയിച്ച എല്ലാ പ്രശ്നങ്ങളും ഇന്ന് ഇവിടെ ഈ ഒരു അന്തരീക്ഷത്തിൽ ഇപ്പോഴും നിലനിൽക്കുകയാണ്. പ്രസക്തമായ ഒരു ആവശ്യങ്ങളും ആരോപണങ്ങളുമാണ് pv anvar ഉന്നയിച്ചത്. ആ പ്രശ്നങ്ങളെ ഇന്ന് നമ്മളെ സമൂഹം മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും അകമഴിഞ്ഞ് അൻവർ ഖാനെ വിജയിപ്പിക്കണം, വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണം. നമ്മളെ നാട് പ്രതികരണ ശേഷിയുള്ള നാടാണെന്ന് വീണ്ടും തെളിയിക്കണം. അതിനുള്ള ശക്തി ഈ നാട്ടിലുള്ള ജനതക്കുണ്ട്. അവര് പോളിംഗ് ബൂത്തിൽ പോകുമ്പോൾ ആ പ്രതികരണം കാണിക്കും. കേരളത്തിന്റെ എല്ലാ ആളുകളോടും അഭ്യർത്ഥിക്കുകയാണ്, pv anvar വിജയിച്ചേ മതിയാവും.
ലോറി ഉടമ മനാഫിനറിയാത്ത ഒരു കേരളക്കാരനും കേരളത്തിൽ ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞാൽ അതൊരിക്കലും തെറ്റായി പോകില്ല. എന്നാൽ ഇതാ അൻവറിന്റെ പ്രചരണത്തിന് ലോറി ഉടമ Manaf പോലും രംഗത്ത് വന്നിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ലോറി ഉടമ മനാഫിനെ മനസ്സിലാക്കിയിട്ടുള്ളത് നല്ല സ്നേഹ മനസ്സിനുടമയാണ് അദ്ദേഹം. കാര്യങ്ങളിൽ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ അദ്ദേഹം ഏത് വിഷയങ്ങളിലും ഇടപെടാറുള്ളൂ എന്ന് അദ്ദേഹത്തിന്റെ ആ ഒരു സംഭവത്തിന് ശേഷമുള്ള യൂട്യൂബ് ചാനൽ വീഡിയോസിലൂടെയും അദ്ദേഹത്തിന്റെ പൊതുപരിപാടികളിലൂടെയും നമുക്കൊക്കെ കാണാൻ പറ്റിയതാണ്. ലോറി ഉടമ മനാഫിന് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ അദ്ദേഹത്തിന് സ്വീകരണം നൽകിയിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ പകരം വെക്കാനില്ലാത്ത നന്മ പ്രവർത്തനത്തിന് നാടുടനീളം അദ്ദേഹത്തിന് സ്വീകരണം കൊടുത്തതുമാണ്. കാരണം അത്രയധികം വലിയൊരു സൽപ്രവർത്തനമാണ് Manaf ചെയ്തിട്ടുള്ളത്. തന്റെ തൊഴിലാളിയെ തന്നോട് നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് മണ്ണിനടിയിൽ കിടന്ന തൊഴിലാളിയെ അവനിക്ക് വേണ്ട എന്ന് വെച്ചുകൊണ്ട് മനാഫിന് അവന്റെ വഴിക്ക് പോകാമായിരുന്നു. പക്ഷേ അർജുൻ എന്ന് പറയുന്ന തന്റെ സ്നേഹനിധിയായ തൊഴിലാളിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ കുടുംബത്തെയും ചേർത്ത് പിടിച്ചിട്ടുള്ള വലിയൊരു രീതിയായിരുന്നു, വലിയൊരു നന്മയായിരുന്നു മനാഫിലൂടെ നമുക്ക് കാണാൻ സാധിച്ചത്. ആ Manaf അൻവറിന്റെ പ്രചരണത്തിന് ഇറങ്ങുന്നുണ്ടെങ്കിൽ അൻവർ എത്രമാത്രം ജനഹൃദയങ്ങളിൽ കയറി കയറി കഴിഞ്ഞു എന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. എനിക്ക് തോന്നുന്നത് അൻവർ നിലമ്പൂരിൽ മാത്രമല്ല ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലുടനീളം അൻവർ അൻവർ എന്ന ഒരേ നാമം എന്ന് പറയുന്നത് പോലെ ജനഹൃദയങ്ങളിൽ സ്വീകാര്യനായിക്കൊണ്ടിരിക്കുന്നു അൻവർ. ഈ മനാഫിന്റെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ആ നിലമ്പൂരിലെ വോട്ടർമാർക്കിടയിൽ നല്ല ശക്തമായ രീതിയിൽ അടിയൊഴുക്ക് സംഭവിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ നമുക്ക് എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.